അതെ, കാഞ്ചീപുരത്തെ മറ്റൊരു അത്ഭുതം കണ്ടാലോ? ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമേറിയ ഗോപുരങ്ങളിൽ ഒന്നാണിത്. ആയിരങ്കൽ മണ്ഡപമാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. വിജയനഗര രാജാക്കന്മാരുടെ ഭരണത്തിന്റെ കീഴിലാണ് ഇത് പണി തീർത്തത്. ക്ഷേത്രക്കുളം കമ്പൈ തീർത്ഥം എന്നറിയപ്പെടുന്നു. തെക്കേ ഗോപുരമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്ന്. ക്ഷേത്ര സമുച്ചയത്തിൽ നിരവധി ഹാളുകളുണ്ട്. വിജയനഗര കാലത്ത് നിർമ്മിച്ച 1000 തൂണുകളുടെ ഹാളാണ് ഏറ്റവും ശ്രദ്ധേയം. 9-ാം നൂറ്റാണ്ടിൽ ചോളരാജവംശകാലത്താണ് ഇന്നത്തെ കൊത്തുപണി നിർമ്മിച്ചത്. പിന്നീട് വിപുലീകരണങ്ങൾ വിജയനഗര ഭരണകാലത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് ഏകാംബരേശ്വര ക്ഷേത്രം. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഭൂമിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഏറെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണിത്. ഇവിടെ പ്രാർത്ഥിക്കുന്നവർക്ക് പുനർജന്മം ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. അകത്തേക്ക് കുനിഞ്ഞു കയറി നടന്ന് വലം വെക്കുകയും അവസാനം കുനിഞ്ഞു പുറത്തേക്ക് വരികയും ചെയ്യുന്ന ബാല്യം, യൗവനം, വാർദ്ധക്യം എന്ന മൂന്നവസ്ഥകളെയാണ് ഈ പ്രദക്ഷിണം പ്രതിനിധാനം ചെയ്യുന്നത്. അതെ, അപ്പം ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ടേ.